നമസ്കാരം. പ്രശസ്ത ഷൂട്ടിംഗ് പരിശീലകനായ ദ്രോണാചാര്യ പ്രൊഫസർ sunny thomas അന്തരിച്ചു. കോട്ടയം ഉഴവന്നൂരിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. പത്തൊൻപത് വർഷം ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്നു. വിവിധ ഒളിമ്പിക്സുകളിലായി ഷൂട്ടിംഗിൽ ഇന്ത്യ സ്വർണം, വെള്ളി മെഡലുകൾ നേടിയത് ഇദ്ദേഹത്തിന്റെ പരിശീലക കാലയളവിലാണ്. ഷൂട്ടിംഗിൽ അഞ്ച് തവണ സംസ്ഥാന ചാമ്പ്യനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ദേശീയ ചാമ്പ്യനുമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് സണ്ണി തോമസിനെ ദ്രോണാചാര്യ ബഹുമതി നൽകി രാജ്യം ആദരിച്ചത്. കോട്ടയം തിടനാട് മേക്കാട്ട് കെ കെ തോമസിന്റെയും മറിയക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറിനായിരുന്നു സണ്ണി തോമസിന്റെ ജനനം. കോട്ടയം സി എം എസ് കോളേജിലായിരുന്നു വിദ്യാഭ്യാസം. ഉഴവന്നൂർ സെന്റ് സ്റ്റീഫൻസിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ചേരും മുമ്പ് തേവര സേക്രഡ് ഹാർട്സ് കോളേജിലും പഠിപ്പിച്ചു. ഷൂട്ടിംഗിൽ ഇന്ത്യ നേടിയ മെഡൽ തിളക്കങ്ങൾക്കു പിന്നിൽ ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ പ്രധാന പരിശീലകനായിരുന്ന സണ്ണി തോമസിന്റെ അധ്വാനവും അർപ്പണവുമാണ്. രണ്ടായിരത്തി നാലിൽ ആഥൻസ് ഒളിമ്പിക്സിൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് വെള്ളി നേടിയപ്പോൾ ഇന്ത്യയുടെ ഒളിമ്പിക്സ് ചരിത്രത്തിലെ ആദ്യ വ്യക്തിഗത വെള്ളി മെഡലായി അത്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ അഭിനന്ദ് ബിന്ദ്ര സ്വർണം അണിഞ്ഞപ്പോൾ അത് ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത സ്വർണമായി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയകുമാർ വെള്ളിയും ഗഗൻ നാരംഗ് വെങ്കലവും നേടിയപ്പോഴും സണ്ണി തോമസിലെ പരിശീലകന് അംഗീകാരമെത്തി. ഏഷ്യൻ ഗെയിംസിൽ ഇരുപത്തി ഒൻപത് മെഡലുകളും കോമൺവെൽത്ത് ഗെയിംസിൽ തൊണ്ണൂറ്റി അഞ്ച് മെഡലുകളും സണ്ണി തോമസിന്റെ കുട്ടികൾ വെടിവെച്ചിട്ടു. ലോകകപ്പിലെ നേട്ടങ്ങൾ അൻപതോളമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കോട്ടയം റൈഫിൾ ക്ലബിൽ ചേർന്നതാണ് സണ്ണിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അഞ്ച് തവണ അദ്ദേഹം സംസ്ഥാന ചാമ്പ്യനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ദേശീയ ചാമ്പ്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പരിശീലക വേഷത്തിൽ. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. എൺപത്തി അഞ്ച് വയസ്സായിരുന്നു. കോട്ടയം സ്വദേശിയാണ്. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് അഭിനന്ദ് ബിന്ദ്രയുടെ പരിശീലകനായിരുന്നു. ബിന്ദ്രയടക്കം നിരവധി അന്താരാഷ്ട്ര ഷൂട്ടർമാരെ അദ്ദേഹം രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ഉഴവൂരിലുള്ള സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന sunny thomas വിരമിച്ച ശേഷം മുഴുവൻ സമയവും ഷൂട്ടിംഗ് പരിശീലകനായി പ്രവർത്തിക്കുകയായിരുന്നു. റൈഫിൾ ഓപ്പൺ സൈറ്റ് ഇവന്റിൽ കേരളത്തിൽ നിന്നുള്ള മുൻ ഇന്ത്യൻ ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യനാണ് sunny thomas. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പത്തൊൻപത് വർഷം അദ്ദേഹം ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ പരിശീലകനായിരുന്നു. ലോക ചാമ്പ്യൻഷിപ്പ്, ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് എന്നിവ ഉൾപ്പെടെ വിവിധ ടൂർണമെന്റുകളിൽ നിന്ന് ഇന്ത്യ നൂറ്റിയെട്ട് സ്വർണവും എഴുപത്തിനാല് വെള്ളിയും അൻപത്തി മൂന്ന് വെങ്കലവും നേടി.